ഈ യാത്ര റിംപോഷെ ചാരിറ്റി ഫൗണ്ടേഷൻസിൻ്റെ കീഴിലുള്ള ബുദ്ധസന്യാസികളെക്കുറിച്ച് കൂടുതൽ അറിയാനും അവരുടെ ജീവിത രീതികളെ തൊട്ടറിയാനുമാണ്. അതിനായി ഞങ്ങൾ താമസിക്കാൻ തിരഞ്ഞെടുത്തത് മൊണാസ്ട്രിയുടെ തന്നെ പാൽജോർ ദർഗിലിംഗ് ഗസ്റ്റ് ഹൗസാണ്. മൊണാസ്ട്രിയിലെ മോങ്സിനെ കാണാൻ വരുന്ന പാരൻസും അവരുടെ ബന്ധുക്കൾക്കും താമസിക്കാൻ കൊടുക്കുന്ന ഗസ്റ്റ് ഹൗസാണിത്. ഗോൾഡൻ ടെമ്പിളിൻ്റെ പരിസരം എത്തുമ്പോൾ തന്നെ പ്രെയർ ഫ്ലാഗ്സിൻ്റെ നീണ്ട നിര തന്നെയാണ് ഞങ്ങളെ വരവേറ്റത്. ഗോൾഡൻ ടെമ്പിൾ ഗേറ്റിൻ്റെ നേരെ മുൻപിലായി തന്നെയാണ് ഈ ഗസ്റ്റ് ഹൗസ്. അവിടെ തന്നെ ഗോൾഡൻ ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ വരുന്ന വാഹനങ്ങൾക്ക് വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ബസ് പോലെയുള്ള വലിയ വാഹനങ്ങൾക്കും കാറുകൾക്കും സെപ്പറേറ്റ് പാർക്കിംഗ് ആണ്. ഗസ്റ്റ് ഹൗസിൻ്റെ പുറകിൽ തന്നെയാണ് നമ്മുടെ പാർക്കിംഗ് സ്പേസ്. അവിടെ താമസിക്കുന്നവർക്ക് പാർക്കിംഗ് ഫ്രീ ആണ്. ഗസ്റ്റ് ഹൗസ് റിസപ്ഷനിൽ ഇരിക്കുന്ന ബുദ്ധസന്യാസി തൻ്റെ മുറിയിൽ ധ്യാനത്തിലായിരിക്കും. അതുകൊണ്ട് റിസപ്ഷനിൽ സോറി നോ റൂം എന്ന ബോർഡ് സ്ഥിരമായി റിസപ്ഷൻ ഡെസ്കിൽ കാണാം. നേരത്തെ ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്യാതെ വരുന്നവർക്കുള്ള മെസ്സേജാണിത്. ഞങ്ങൾ 4 ദിവസം മുൻപേ ബുക്ക് ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുറിയിൽ മുട്ടി വിളിച്ച് റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. വളരെ സൗമ്യമായ പെരുമാറ്റമായിരുന്നു. ഇപ്പോഴത്തെ 6 വയസ്സ് പ്രായമുള്ള ഷിംലയിൽ ജനിച്ച റിംപോഷയുടെ അവതാരമായ കുട്ടിയുടെയും ദലൈലാമയുടെയും ഫോട്ടോകളും ടിബറ്റിലെ അവരുടെ മെയിൻ മൊണാസ്ട്രിയുടെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ മെയിൻ മൊണാസ്ട്രിയിലേക്കുള്ള വ്യൂവും ഗാർഡൻ വ്യൂവുമുള്ള ബാൽക്കണിയോട് കൂടിയ ബേസിക് എമ്യൂണിറ്റീസ് ഉള്ള റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിരാവിലെ ബാൽക്കണിയിലിരുന്ന് ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുന്ന മോങ്സിനെ കാണാം. അവരെ വൃദ്ധരായിട്ടുള്ള ടിബറ്റൻസ് വണങ്ങുന്നതും കാണാം. തികച്ചും സൗമ്യമായിട്ടുള്ള ഇവരുടെ സന്യാസ ജീവിതം മറ്റു മതസ്ഥർക്ക് ഒരു മാതൃക തന്നെയാണ്. ഈ കുട്ടിക്കുറുമ്പൻ അവിടുത്തെ മോങ്സിൻ്റെ പെറ്റാണ്. ഫോട്ടോ എടുക്കാൻ അടുത്ത് ചെന്നപ്പോൾ അവൻ മുഖം തിരിച്ചു നടന്നു. മൊണാസ്ട്രിയുടെ എല്ലായിടത്തും അവൻ കറങ്ങി നടക്കാനായിട്ട് ഫുൾ പെർമിഷനാണ്. ഗസ്റ്റ് ഹൗസിൻ്റെ താഴത്തെ ഫ്ലോർ ഷോപ്പിംഗ് സ്റ്റാളുകൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ടിബറ്റൻസ് തന്നെ നടത്തുന്നതുകൊണ്ട് അവരുടെ തനതായ സാധനങ്ങൾ അധികം വില പേശാതെ തന്നെ വാങ്ങിക്കാം. രാവിലെ 9 മണിക്ക് കടകൾ തുറക്കും, രാത്രി 9 മണിയോടെ അടയ്ക്കും. ഈവനിങ് വാക്കിൽ ഇറങ്ങിയാലാണ് ഇവരുടെ ജീവിതശൈലി അടുത്തറിയാൻ കഴിയുക. ഈ കാണുന്നത് അവിടുത്തെ ഡേ കെയർ മെഡിക്കൽ സെൻ്ററാണ്. റിംപോഷെ ചാരിറ്റി ഫൗണ്ടേഷനാണ് ഇതിന് ഫണ്ട് ചെയ്യുന്നത്.
വഴിയിൽ എല്ലാ മനുഷ്യരോടും പശുക്കളോടും പട്ടികളോടും കുശലം പറയുന്ന ഒരു ടിബറ്റൻ ലേഡിയെ കണ്ടു. പശുക്കളെ വിളിച്ച് റോഡിൽ നിന്നും പുല്ല് പറിച്ചു കൊടുക്കുന്നതും കണ്ടു. എല്ലാവർക്കും സുപരിചിതയാണവർ. ടൂറിസ്റ്റുകളോട് ഇംഗ്ലീഷിലും ടിബറ്റൻസിനോട് അവരുടെ ഭാഷയിലും ഓട്ടോക്കാരുടെ അടുത്ത് കന്നഡയിലും സംസാരിക്കുന്നത് കണ്ടു. ഒന്നാലോചിച്ചാൽ അവരുടെ പ്രവൃത്തികളാണോ നമ്മുടെ പ്രവൃത്തികളാണോ നോർമൽ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈവനിങ് ടൈമിൽ സജീവമാകുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഗോൾഡൻ ടെമ്പിളിനോട് ചേർന്നുണ്ട്. പല റെസ്റ്റോറൻറ്റ്സും അവരുടെ തനതായ ഭക്ഷണം തന്നെയാണ് വിളമ്പുന്നത്. കൂർഗിലെ ടിബറ്റൻ ഫുഡിനെ കുറിച്ച് ഞങ്ങൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവിടെ പല വീടുകളിലും നിറയെ സപ്പോട്ട ഉണ്ടായി നിൽക്കുന്നത് കണ്ടു. ചെറുതും വലുതുമായ വീടുകൾ ടിബറ്റൻസിൻ്റെ തനതായ ചില ശൈലികളിലാണ് പണിതിരിക്കുന്നത്. പല സ്ട്രീറ്റുകളിൽ പോകുമ്പോഴും അവിടുത്തെ വീടുകളും അതിനോട് ചേർന്ന് ഒരു ഓപ്പൺ സ്പേസും ഒരു ചെറിയ കമ്മ്യൂണിറ്റി പ്രാർത്ഥനാലയങ്ങളും കാണാം. ചില സ്പെസിഫിക് ടൈമിലാണ് അത് തുറക്കുക. പല സ്ട്രീറ്റുകളിൽ നിന്നും മൊണാസ്ട്രിയുടെ മുകൾ ഭാഗം കാണാൻ കഴിയും. നടന്ന് നടന്ന് നിറയെ പ്രെയർ ഫ്ലാഗുകളോട് ചുറ്റപ്പെട്ട ഒരു ഗ്രൗണ്ടിലെത്തി. തിരക്കിയപ്പോൾ അനേകം ഗ്രൗണ്ടുകളിൽ ഒരു ഗ്രൗണ്ട് മാത്രമാണിത്. ചിലർ തങ്ങളുടെ സന്യാസി വേഷം ഇവിടെ അഴിച്ചു വെച്ചിട്ടാണ് ഫുട്ബോൾ കളിക്കുന്നത്. ബുദ്ധസന്യാസികളാവാൻ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ് അവിടെ ഫുട്ബോളും ബാസ്ക്കറ്റ്ബോളും കളിക്കുന്നത്. ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ് സ്പിരിച്വൽ ഗ്രോത്തിന്റെ കൂടെ തന്നെ കായികക്ഷമതയ്ക്കും ഒരുപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അവരെ വളർത്തിയെടുക്കുന്നത്. ഒരു ചിട്ടയായ ജീവിത രീതി അവിടെ താമസിച്ചു പഠിക്കുന്ന കുട്ടികളിൽ വ്യക്തമായി കാണാം. കരിക്ക് കുടിക്കുവാനും പച്ചക്കറിയും ഫ്രൂട്ട്സും വാങ്ങിക്കുവാനും ബുദ്ധസന്യാസിമാരുടെ ഒരു കൂട്ടം ഈവനിങ് ടൈമിൽ അവിടെ കാണാം. ടിബറ്റൻ സൂപ്പർ മാർക്കറ്റും ഇവിടെ കാണാം. ടിബറ്റിൽ മാത്രം കിട്ടുന്ന കാൻഡ് ഫുഡും മലേഷ്യയിലെയും തായ്ലൻഡിലെയും ഐറ്റംസും ലെമൺ ടീ, ഡ്രൈഡ് ഫിഷ്, വിവിധ തരം നൂഡിൽസ്, ഫ്രൂട്ട് ഡ്രിങ്ക്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ടിബറ്റൻ കിച്ചൺ റെസ്റ്റോറൻറ്റിലെ തനതായ ടിബറ്റൻ ഫുഡ് വളരെ ടേസ്റ്റിയാണ്. ഒരുപാട് മോങ്സ് അവിടെ നിന്ന് കഴിക്കുന്നതായി കണ്ടു. വളരെ ഫ്രണ്ട്ലി ഓണറായിരുന്നു. ചൈനയുടെ ആക്രമണത്തിൽ ടിബറ്റിൽ നിന്നും റെഫ്യൂജിയായി വന്ന് ഇവിടെ സെറ്റിൽ ചെയ്തവരാണ് അദ്ദേഹത്തിൻ്റെ പൂർവികർ. ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ മോങ്സ് ആവാൻ പഠിക്കുന്ന കുട്ടികളെയും അവരുടെ മോങ്സ് തന്നെയായ അമ്മമാരെയും ശ്രദ്ധിച്ചു. വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടാണ് അവരുടെ പെരുമാറ്റം. അമ്മമാർ മാത്രമേ മൊബൈൽ ഉപയോഗിക്കുന്നുള്ളൂ. ഒരു പ്രാവശ്യം പോലും അമ്മമാരുടെ അടുത്ത് മൊബൈൽ ചോദിക്കുന്നതായി കണ്ടില്ല. വ്യാഴാഴ്ചകളിൽ മാത്രമേ കുട്ടികൾ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കൂ. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവരുടെ കണ്ണുകളിലുണ്ട്. എവിടെ ചെന്നാലും ഒരു മലയാളി ചായക്കടയെങ്കിലും ഉണ്ടാകുമെന്നതിൻ്റെ ഉദാഹരണമായി ടിബറ്റൻ കിച്ചൻ്റെ മുമ്പിലുള്ള ഗോൾഡൻ സ്റ്റാർ മലയാളി റെസ്റ്റോറൻറ്റ്. ഇതാണ് മോങ്സ് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇവിടേക്കുള്ള എൻട്രി റെസ്ട്രിക്റ്റഡ് ആണ്. പക്ഷേ വഴി തെറ്റിയാണെങ്കിലും ഇതിനകത്തേക്ക് ഞങ്ങൾ കടന്നു. അതിൻ്റെ വിശേഷങ്ങൾക്കായി വീഡിയോ അവസാനം വരെ കാണൂ.
ഗോൾഡൻ ടെമ്പിളിൻ്റെ മുൻ കവാടമാണ് ഈ കാണുന്നത്. ഗോൾഡൻ ടെമ്പിൾ നിങ്ങൾ ഒരുപാട് മറ്റ് യൂട്യൂബേഴ്സിൻ്റെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാകും. മൊണാസ്ട്രിയുടെ ചുറ്റുമുള്ള ബിൽഡിങ്ങുകളിൽ അവരുടെ ഡൊണേഷൻ ഓഫീസും മറ്റ് അഡ്മിനിസ്ട്രേഷൻ ഓഫീസുകളും ഓഫീസിൻ്റെ പുറകിലെ ബിൽഡിങ്ങുകളിൽ സന്യാസിയാവാൻ പഠിക്കുന്ന കുട്ടികളുടെ താമസ സ്ഥലവും പഠിപ്പിക്കുന്ന മറ്റു മുതിർന്ന സന്യാസികളുടെ റൂമുകളുമുണ്ട്. മോങ്സ് തന്നെയാണ് അവിടുത്തെ ജോലികൾ ചെയ്യുന്നത്. അവിടേക്കുള്ള അരിച്ചാക്കുകളാണ് ഈ കൊണ്ടുപോകുന്നത്. കൂടുതലും ഡൊണേഷൻ വഴിയാണ് ഈ ബുദ്ധസന്യാസി മഠം നടത്തിക്കൊണ്ടു പോകുന്നത്. എന്നിരുന്നാലും ഒരു എൻട്രി ഫീയോ നിർബന്ധിത പണപ്പിരിവോ പോലും വെക്കാത്തത് നമുക്കെല്ലാവർക്കും ഗുണപാഠം തന്നെയാണ്. നേരെ കയറി ചെല്ലുന്നത് ദലൈലാമയുടെ ചിത്രം പതിപ്പിച്ച മൊണാസ്ട്രിയിലേക്കാണ്. വീൽ ചെയറിൽ ഇരുന്ന ഒരു ബുദ്ധസന്യാസി കാഴ്ചകൾ കാണുന്നത് കണ്ടു. ചെരുപ്പുകൾ ഊരിവെച്ചിട്ട് വേണം മൊണാസ്ട്രിയിലേക്ക് കയറാൻ. സ്ലിപ്പർ സ്റ്റാൻഡുണ്ട് അവിടെ. പബ്ലിക്കിന് പ്രവേശനമുള്ള 3 മൊണാസ്ട്രിയുണ്ട്. ഇവിടെ വലിയ ബുദ്ധപ്രതിമ ഇരിക്കുന്നതാണ് പ്രധാന മൊണാസ്ട്രി. 15 വർഷം മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ പിൻ ഡ്രോപ്പ് സൈലൻസും വീഡിയോ എടുക്കാനുള്ള പെർമിഷനും ഉണ്ടായിരുന്നില്ല. മൊണാസ്ട്രിയുടെ അകത്ത് കയറിയാൽ ധ്യാനിക്കാനിരിക്കാം എന്നല്ലാതെ ഒരു ശബ്ദം പോലും വന്നാൽ അവിടുത്തെ മോങ്സ് വന്ന് മിണ്ടാതിരിക്കാൻ പറയുമായിരുന്നു. ഇന്ന് ആളുകളുടെ തിരക്കും ബഹളവും കാരണം ഈ ബുദ്ധസന്യാസിമാർ എല്ലാവരും പ്രെയറിന് പോകുന്നത് പബ്ലിക്കിന് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്തേക്കാണ്. ഇതാണ് രണ്ടാമത്തെ മൊണാസ്ട്രി. ശരിക്കും ഗോൾഡൻ ടെമ്പിളിൻ്റെ പേര് Namdroling Monastery എന്നാണ്, which is largest Tibetan settlement in India, located in Bylakuppe, about 5 kilometers from Kushalnagar in Kodagu district. 16,000 ടിബറ്റൻസിനും 600 മോങ്സിനും വാസസ്ഥലമാണ് ഈ ഗോൾഡൻ ടെമ്പിൾ കോംപ്ലക്സ്. ഇതാണ് മൂന്നാമത്തെ താരാദേവിയുടെ മൊണാസ്ട്രി, അതായത് ഗോൾഡൻ ടെമ്പിളിലെ മൂന്നാമത്തെ മൊണാസ്ട്രി. ഇവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് കൊക്കക്കോള, പെപ്സി എന്നിങ്ങനെയുള്ള കുപ്പികൾ സമർപ്പിച്ചിരിക്കുന്നത് കാണാം. ഓരോ മോങ്സും തൻ്റെ ജീവിതത്തിൽ ത്യജിക്കുന്ന വസ്തുക്കളാണ് ഇവിടെ സമർപ്പിക്കുന്നത്. ഇവരുടെ ടിബറ്റിലുള്ള ടിബറ്റൻ മൊണാസ്ട്രിയുടെ മെയിൻ മൊണാസ്ട്രിയുടെ ഒരു വലിയ മാതൃക അവിടെ റീക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കായി ഗോൾഡൻ ടെമ്പിൾ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ ഷോപ്പിംഗ് സ്റ്റാളുകളുണ്ട്. അവിടെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് നടത്തിപ്പെല്ലാം ചെയ്യുന്നത്. വിവിധ തരം ബാഗുകൾ, സോവനിയേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. ഇദ്ദേഹമാണ് അവരുടെ സൂപ്പർവൈസർ. ടൂറിസ്റ്റുകളോടുള്ള പെരുമാറ്റ രീതിയും എങ്ങനെ കട നടത്തണം എന്നുമെല്ലാം അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ്. അവിടെ നിന്നും ഐസ്ക്രീം വാങ്ങി കഴിച്ച് ഞങ്ങൾ പ്രെയർ ബെൽ കാണാൻ പോയി.
ഗോൾഡൻ ടെമ്പിൾ മെയിൻ കവാടത്തിൻ്റെ സൈഡിലുള്ള ചെറിയ ഇടവഴിയിലാണ് പ്രെയർ ബെൽസ് ഉള്ളത്. ഈ പ്രെയർ ബെൽ സ്ഥിതി ചെയ്യുന്നത് മൊണാസ്ട്രിയെയും മോങ്സ് താമസിക്കുന്ന കെട്ടിടങ്ങളെയും ചുറ്റിയാണ്. ഈ പ്രെയർ ബെൽ ഒരെണ്ണം തിരിച്ചാൽ അങ്ങേ അറ്റം വരെ ഇത് തിരിക്കണമെന്നാണ് ഇവരുടെ വിശ്വാസം. 2-2.5 കിലോമീറ്റർ ഉള്ളതുകൊണ്ടാണ് ടിബറ്റൻസ് ഒഴികെ അധികം ആരും ഇവിടേക്ക് വരാറില്ല. പോകും വഴി കുട്ടികൾ അവിടെയും ഫുട്ബോൾ കളിക്കുന്നത് കണ്ടു. ഈ ബെൽസിൻ്റെ ഇടയിലൂടെ നമുക്ക് അകത്ത് അവരുടെ താമസ സ്ഥലം കാണാം. ഒരിടവേളയ്ക്ക് ശേഷം വലിയ പ്രെയർ ബെൽ കാണാം. ചിലത് തിരിക്കാൻ നല്ല പ്രയാസമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറിയാതെയെങ്കിലും ടിബറ്റൻസിന് മാത്രം കയറി ചെല്ലാവുന്ന ആ നോ എൻട്രി ഏരിയയിലേക്ക് ഈ പ്രെയർ ബെല്ലുകൾ അവസാനിക്കുന്നതോടെ എത്തിച്ചേർന്നു. അവിടെ വലിയ ഒരു ഓപ്പൺ പ്രെയർ ഹാളും അവിടുത്തെ റൈസ് ഫ്ലോർ മില്ലും കണ്ടു. ഈ മില്ലുകളിൽ കുട്ടികൾ തന്നെയാണ് പണിയെടുക്കുന്നത്. അവിടെ വേറെയും ഒരു അമ്പലം കണ്ടു. ടിബറ്റൻസ് അതിനെ ചുറ്റി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. വളരെ വിശാലമായി തന്നെ സ്തൂപങ്ങൾ പണിതു വെച്ചിട്ടുണ്ട്. ഇത്രയും പ്രെയർ ബെൽസ് ചുറ്റി വരുന്നത് കൊണ്ടാകാം വളരെ മിതമായ നിരക്കിൽ നമുക്ക് തന്നെ എടുത്ത് കഴിക്കാവുന്ന രീതിയിൽ ഫ്രഷ് ഫ്രൂട്ട് ജ്യൂസുകൾ അവിടെ ജഗ്ഗിലാക്കി വെച്ചിട്ടുണ്ട്. അവർ അവിടെ തന്നെ ഉണ്ടാക്കുന്ന വിവിധതരം പലഹാരങ്ങൾ, ബൺ, പപ്സ്, ലസ്സി, ചായ എല്ലാം നമുക്ക് തന്നെ എടുത്ത് കഴിച്ച് അവസാനം പൈസ കൊടുത്താൽ മതി. നടന്ന് നടന്ന് ഇരുട്ടായി. ഞങ്ങൾ അവരുടെ ഇൻസ്റ്റിറ്റ്യൂട്ടും ഹോസ്റ്റലും കണ്ട് പുറത്തിറങ്ങി. ബുദ്ധസന്യാസിമാരുടെ ജീവിതശൈലി അടുത്തറിയാൻ സാധിച്ച അവിസ്മരണീയമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. Hope you all enjoyed with us. അടുത്ത വീഡിയോ ഒരു പോണ്ടിച്ചേരി യാത്രയാണ്. Stay tuned.